Uchas Creation YouTube channel. Like, share, comment and subscribe.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ദുആ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതായത് നമ്മൾ സാധാരണ കാണുന്നൊരു വിഷയമാണ്. നമ്മൾ ചെറിയ കുട്ടികളെ ഉറങ്ങാൻ കിടത്തിയാൽ കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണരും, അല്ലെങ്കിൽ ഉറക്കിൽ തന്നെ ഇങ്ങനെ കരയും. കരയുന്നത് കേട്ടിട്ട് നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ ഉറക്കിൽ തന്നെയായിരിക്കും, പക്ഷെ കരയുന്നുണ്ടാകും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? വീണ്ടും അവിടത്തേക്ക് തന്നെ ഉറക്കാൻ ശ്രമിക്കും. മുലപ്പാൽ കൊടുത്തിട്ടോ അല്ലെങ്കിൽ പുറത്ത് തട്ടി പാട്ട് പാടിയിട്ടോ ഒക്കെ അവിടത്തേക്ക് തന്നെ ഉറക്കാൻ ശ്രമിക്കും. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികൾ ഞെട്ടി ഉണരുന്നതും ഈ കരയുന്നതൊക്കെ? അത് പിശാചിന്റെ ബുദ്ധിമുട്ടാണ്, ശൈത്താന്റെ ഉപദ്രവമാണ്. എന്നാൽ ഇത് ഇല്ലാതാവാൻ വേണ്ടി നമ്മൾ ഒരു ദുആ ഈ കുട്ടിക്ക് ഉറങ്ങുന്ന സമയത്ത് മന്ത്രിച്ചൂതിയാൽ മതി. അത് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ദുആയാണ്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതിയിട്ട് കുട്ടിയെ നമ്മൾ ഉറക്കുന്ന സമയത്ത് അവരുടെ തലയിൽ ഓതിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവൂല. അപ്പൊ ഏതാണ് ആ ദുആ? ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം, നിങ്ങളെല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീനി വഅൻ യഹ്ളുറൂൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീനി വഅൻ യഹ്ളുറൂൻ. ഇതാണ് ആ ദുആ. ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? നമ്മൾ കുട്ടികളെ ഉറക്കാൻ കിടത്തുമ്പോൾ കുട്ടികളുടെ തലയിൽ കൈവച്ചിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ നെഞ്ഞിൽ കൈവച്ചിട്ട് ഈ ദുആ ഓതിയിട്ട് അവരുടെ തല മുതൽ ഒന്ന് ഓതിക്കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ആയത്തുൽ കുർസിയും ഓതിയിട്ട് ഓതിക്കൊടുക്കുക. എന്നാൽ ഒരു പിശാചും കുട്ടികളെ ബുദ്ധിമുട്ടിക്കൂല, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകൂല. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാ കുടുംബങ്ങളിലേക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾ ഇതുപോലെ കുട്ടികൾ കരയുന്നത് കൊണ്ടും ഞെട്ടി എഴുന്നേൽക്കുന്നത് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടാകും. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളെ മക്കളെയും എല്ലാവരെയും എല്ലാ ശൈത്താന്റെ പിശാചിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. അള്ളാഹു തആല ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാണ്. എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.